ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. D DRIVE YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ Bank Nifty candle level trading എങ്ങനെയെന്ന് നോക്കാം. മാർക്കറ്റ് ഓപ്പൺ ആയത് ഗ്യാപ് ഡൗൺ ആയിട്ടായിരുന്നു. 11:15-ന്റെ ക്യാൻഡിൽ ലെവൽ ഹൈയും ലോയും മാർക്ക് ചെയ്ത് എൻട്രി എങ്ങനെയെന്ന് നോക്കാം. 11:15-ന്റെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. ഹൈയും ലോയും മാർക്ക് ചെയ്ത് കോൾ സൈഡിലേക്ക് എൻട്രി ആക്റ്റീവായിട്ടുണ്ട്. 60 പോയിന്റ് സ്റ്റോപ്പ് ലോസും 150 പോയിന്റ് ടാർഗറ്റും സെറ്റ് ചെയ്യാം. തിങ്കളാഴ്ചത്തെ, അതായത് ഓഗസ്റ്റ് 5-ന്റെ ക്യാൻഡിൽ ലെവൽ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Bank Nifty call side SL ഹിറ്റായി. Trade 60 point ലോസിലാണ്. ക്യാൻഡിൽ ലെവൽ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.